കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രായ പ്രയാസങ്ങളെ ഒന്നും വകവയ്ക്കാതെ ഗുജറാത്തിൽ ദ്വാരക, അറബിക്കടലിനടിയിൽ കിടക്കുന്ന ദ്വാരക നഗരം മുങ്ങാങ്കുഴിയിട്ട് പോയി കണ്ടത് രാജ്യത്താകമാനം ഒരു വല്ലാത്ത ഭക്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പലർക്കും ഇങ്ങനെ ഒരു നഗരം കടലിനടിയിലുണ്ട് എന്നുള്ളത് തന്നെ അറിയുമായിരുന്നില്ല. പണ്ട് തമിഴ്നാട്ടിൽ പൂമ്പുഹാർ എന്ന് പറഞ്ഞൊരു നഗരം ഇങ്ങനെ കടലിനടിയിൽ ഉണ്ടായിരുന്നുവെന്നും ഇപ്പോൾ ചെന്നൈ അതിൻ്റെ മുകളിലാണെന്നും ഒക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. ഈ പൂമ്പുഹാറിലൊക്കെ ജീവിച്ചിരുന്ന ആളാണ് കണ്ണകിയുടെ ഭർത്താവ് കോവലൻ എന്ന് കണ്ണകി കഥയിലും നമ്മൾ വായിക്കാറുണ്ട്. ഇങ്ങനെ ഏതോ കാലത്തെ സുനാമിയിൽ മുങ്ങിപ്പോയതാണ് പൂമ്പുഹാർ എന്ന് പറയുന്നത് പോലെ തന്നെ നമുക്ക് സരസ്വതി നദി വറ്റിപ്പോയിട്ടുണ്ട്. വറ്റിപ്പോയ സരസ്വതി നദിയുടെ ഒരറ്റം ഇപ്പോൾ നമ്മുടെ രാജ്യത്തുണ്ട് താനും. അതുപോലെ ദ്വാരക നഗരം ഗുജറാത്തിൽ കടലിൻ്റെ അടിയിൽ മുങ്ങിക്കിടക്കുന്നത് നമുക്കറിയാമായിരുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലത്ത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യാനോഗ്രഫിയുടെ മറീൻ ആർക്കിയോളജി യൂണിറ്റ് സമുദ്രഖനനം നടത്തി ഈ നഗരത്തിൻ്റെ ഭാഗങ്ങളൊക്കെ കണ്ടെത്തുകയുണ്ടായി. അതിൻ്റെ കുറേ ചിത്രങ്ങൾ കാണാം, വീഡിയോസൊക്കെ കാണാം. പക്ഷെ കുറേ ചിത്രങ്ങൾ, അതായത് അകത്ത് കടലിൻ്റെ അടിയിലെ കൊട്ടാരം പോലെയൊക്കെ കാണുന്നത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഫാക്ട് ചെക്കിൽ അത് ആഫ്രിക്കയിലെ ഏതോ സമുദ്രത്തിൻ്റെ അടിയിലുള്ള സംഗതികളാണ്, നമ്മുടെ ദ്വാരകയല്ല എന്ന് ഫാക്ട് ചെക്കിൽ കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണ നമ്മൾ ദ്വാരക അണ്ടർ വാട്ടർ എന്നൊക്കെ അടിച്ചാൽ കിട്ടുന്നത് ആ ചിത്രങ്ങളാണ്. അതിൽ പ്രേക്ഷകർ വീണു പോകരുത്. അതല്ലാത്ത ചിത്രങ്ങളും നമുക്ക് ലഭ്യമാണ്. അത് അത്ര മനോഹരം അല്ല എന്നേ ഉള്ളൂ. മനോഹരമായ കൊട്ടാരങ്ങളൊന്നും കടലിൻ്റെ അടിയിലില്ല. അപ്പോൾ അദ്ദേഹം അങ്ങനെ പോയി. ഇത് കച്ച് ഉൾക്കടലിൻ്റെ അഴിമുഖത്താണ്. അഴിമുഖത്ത് ഒരു ദ്വീപുണ്ട്. അത് അതിൻ്റെ പേര് ബെയ്ത്ത് ദ്വാരക എന്നാണ്. ഈ ബെയ്ത്ത് ദ്വാരക ഓഖ പട്ടണത്തിൻ്റെ അടുത്താണ്, ഗുജറാത്ത്.
ഈ ഓഖയ്ക്ക് ദ്വാരക, ഇപ്പോൾ കടലിൻ്റെ അടിയിലൊക്കെയുള്ള ദ്വാരകയിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരം ഉണ്ട്. അപ്പോൾ ഈ ഓഖയിൽ നിന്ന് ഇപ്പോൾ അവിടെ സുദർശൻ സേതു എന്നൊരു പാലം മോദി ഉദ്ഘാടനം ചെയ്തിരുന്നു. ആ പാലം ഉദ്ഘാടനം ചെയ്ത ശേഷമാണ് അദ്ദേഹം കടലിൻ്റെ അടിയിൽ പോയി ഈ ദ്വാരക നഗരം കണ്ടത്. അപ്പോൾ ഈ ദ്വാരക പിന്നെ ഈ ബെയ്ത്ത് ഓഖയിൽ നിന്ന് ഈ ബെയ്ത്ത് ദ്വാരക ഇതിലേക്കുള്ള സുദർശൻ സേതു എന്ന് പറയുന്നത് ഒരു തൂക്കുപാലമാണ്. കേബിളുകളിൽ നിൽക്കുന്ന ഏറ്റവും ദൂരം കൂടിയ പാലമാണ്. രണ്ട് പോയിൻറ്റ് മൂന്ന് രണ്ട് കിലോമീറ്ററാണ് സുദർശൻ സേതു. അത് തൊള്ളായിരത്തി എൺപത് കോടി രൂപയാണ് അതിൻ്റെ ചെലവ് വന്നിരിക്കുന്നത്. ആ സുദർശൻ സേതുവിൻ്റെ രണ്ട് വശത്തും ഭഗവത്ഗീതയിൽ നിന്നുള്ള ശ്ലോകങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ മോദി പല കാര്യങ്ങളും നമ്മളോ നമുക്ക് ചെയ്തു കാണിക്കുന്നൊരു മാതൃകയാണ്. അപ്പോൾ ഇതൊരു വലിയ ടൂറിസ്റ്റ് സ്ഥലം ആയി വികസിക്കാൻ പോകുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ഈ സുദർശൻ സേതുവും ദ്വാരകയും. ഒരു പക്ഷേ അവിടെ നിന്ന് ഇപ്പോൾ അദ്ദേഹം സ്കൂബ ഡൈവിങ് നടത്തിയതുപോലെ പോകുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ അങ്ങനെ ചെയ്ത് കടലിനടിയിലെ ദ്വാരക കാണാനുള്ള അവസരം സമീപഭാവിയിൽ കിട്ടും എന്നാണ് ഞാൻ കരുതുന്നത്. അതിപ്പോൾ പറഞ്ഞിട്ടില്ല ആ പദ്ധതിയുടെ വിശദാംശങ്ങൾ. അതിനി മോദി പ്രധാനമന്ത്രിയായി വന്നിട്ട് ഒരു വലിയ പദ്ധതി പ്രഖ്യാപിക്കേണ്ട കാര്യമേ ഉള്ളൂ. കാരണം അദ്ദേഹം ഇപ്പോൾ തന്നെ ദ്വാരകയിൽ നാലായിരത്തി ഒരുന്നൂറ്റമ്പത് കോടി രൂപയുടെ പദ്ധതികൾ പ്രഖ്യാപിച്ചു. അതിൻ്റെ പലതും ഉദ്ഘാടനമൊക്കെ നടന്നു. അപ്പോൾ അങ്ങനെ നാലായിരത്തി ഒരുന്നൂറ്റമ്പത് കോടി രൂപ ദ്വാരകയിൽ ഇപ്പോൾ ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ അത് തിരിച്ചു പിടിക്കാനുള്ള ഒരു കണ്ണുകൂടി അദ്ദേഹത്തിന് ഉണ്ടായിരിക്കും. ഇതിപ്പോൾ നമ്മൾ ടൈറ്റാനിക് കടലിൻ്റെ അടിയിൽ മുങ്ങിയിട്ടുണ്ട്. ആ ടൈറ്റാനിക് കാണാനായിട്ട് ടൂറിസ്റ്റുകളെ കൊണ്ടുപോകാനുള്ളൊരു പദ്ധതി ഒരു അന്തർവാഹിനിയിൽ വിർജിൻ അറ്റ്ലാന്റിക്കോ അടുത്ത കാലത്ത് അങ്ങനെ ഒരെണ്ണം ആവിഷ്കരിച്ചിട്ട് അതിൻ്റെ ഉടമസ്ഥൻ്റെ മകനും കൂടിയൊക്കെ പോയ ആ അന്തർവാഹിനി തകർന്നു പോവുകയുണ്ടായി. ഈ ദ്വാരകയുടെ കാഴ്ചയിൽ അത്തരം പ്രയാസങ്ങളൊന്നുമില്ല എന്നാണ് പ്രധാനമന്ത്രി തന്നെ പോയതിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്. അപ്പോൾ അതൊരു ടൂറിസം ആംഗിളിൽ നോക്കുമ്പോൾ ഇന്ത്യയിലെ ഏതൊരു ടൂറിസ്റ്റും പോയാൽ ദ്വാരക കാണാം. അപ്പോൾ ദ്വാരക മാത്രമല്ല, അവിടെ ഗുജറാത്തിൽ കാണാൻ പലതും ഇപ്പോഴുണ്ട്. പട്ടേൽ പ്രതിമയല്ലാതെ പാവഗഡ് ഒരു ക്ഷേത്രം അടുത്ത കാലത്ത് മോദി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ വേറെ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ദ്വാരക കണ്ട ശേഷം മോദി ട്വിറ്ററിൽ എഴുതിയിരുന്നത് നിങ്ങളും വായിച്ചിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹം പറഞ്ഞു, അതൊരു വല്ലാത്ത ദൈവിക അനുഭവം ആയിരുന്നു. ആത്മീയ ഗരിമയുടെ, അനന്തഭക്തിയുടെ യുഗങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം എനിക്കുണ്ടായതുപോലെ തോന്നി എന്ന് അദ്ദേഹം പറഞ്ഞു. കൃഷ്ണൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് അദ്ദേഹം ട്വിറ്ററിൽ കുറിക്കുകയുണ്ടായി. ഇത് പലതരം കണക്കുകൾ ദ്വാരകയെ സംബന്ധിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ബി സി, അതായത് ബി സി ഇ, അതായത് ക്രിസ്തുവിന് മുമ്പ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്നിൽ മുങ്ങിപ്പോയി. മഹാഭാരത യുദ്ധത്തിന് ആയിരത്തി എഴുന്നൂറ് വർഷം കഴിഞ്ഞിട്ട് എന്നൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അത് മഹാഭാരത യുദ്ധം കഴിഞ്ഞിട്ടാണ് മുങ്ങിയത് എന്ന് പറയുന്നത് ഒരു കാരണവശാലും ശരിയാകാനായിട്ട് സാധ്യതയില്ല. എന്താന്ന് വെച്ചാൽ മഹാഭാരതത്തിൽ മൗസല പർവത്തിൽ അർജുനൻ ദ്വാരക മുങ്ങുന്നതിന് ദൃക്സാക്ഷിയാണ്. ദ്വാരക മുങ്ങുന്നത് അർജുനൻ കാണുന്നുണ്ട്. അർജുനൻ ദ്വാരക മുങ്ങുന്നതിൻ്റെ വിവരണം മഹാഭാരതം മൗസല പർവത്തിലുണ്ട്. അത് പറയുന്നത് ഒരു നാലഞ്ച് വാചകങ്ങളിൽ അപാരമായ ഒരു വിവരണമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. തീരങ്ങളിൽ കടൽ വന്ന് അലറി അടിച്ചു. കടൽ പ്രകൃതിയുടെ സ്വാഭാവികമായ അതിരുകൾ ലംഘിച്ചു.
കടൽ നഗരത്തിലേക്ക് അലച്ചു കയറി. നഗരത്തെരുവുകളിലൂടെ സാഗരം പ്രവഹിച്ചു. കടൽ സകലതും വിഴുങ്ങി. രമ്യഹർമ്മ്യങ്ങൾ മുങ്ങുന്നത് ഞാൻ കണ്ടു നിന്നു. സാഗരം പിന്നെ തടാകം പോലെ നിശ്ചലമായി. അത് എല്ലാം വിഴുങ്ങി. ഒരു തരി പോലും ബാക്കിയില്ലാതെ എല്ലാം വിഴുങ്ങി. ദ്വാരക ഒരു പേര് മാത്രമായി, ഒരു ഓർമ്മ മാത്രമായി. മഹാഭാരതത്തിൽ അർജുനൻ കാണുന്ന ദൃക്സാക്ഷി വിവരണമാണ് ഞാനിപ്പോൾ പറഞ്ഞത്, ദ്വാരക മുങ്ങുന്നത്. മാത്രമല്ല, ഈ ദ്വാരക മുങ്ങുന്നത് പിന്നീട് നമ്മൾ മഹാപ്രസ്ഥാന കാലത്ത് പാണ്ഡവർ മുങ്ങിക്കഴിഞ്ഞ ദ്വാരക നിന്നിരുന്ന സ്ഥലത്ത് ചെല്ലുന്നതായിട്ടും പറയുന്നുണ്ട്, ആ സ്ഥലത്ത് എത്തുന്നതായിട്ടും പറയുന്നുണ്ട്. ദ്വാരക കൃഷ്ണൻ പണിതുയർത്തി എന്നാണ് വിശ്വാസം. പക്ഷേ അദ്ദേഹത്തിൻ്റെ, അതായത് ഈ പാണ്ഡവർ കൗരവരെയൊക്കെ കൊന്ന ശേഷം യുധിഷ്ഠിരൻ്റെ കിരീടധാരണ സമയത്ത് ഗാന്ധാരി സഭയിൽ പ്രവേശിക്കും. എന്നിട്ട് ഗാന്ധാരി ഈ പാണ്ഡവരെ ശപിക്കും. മാത്രമല്ല, ഇതിന് ഉത്തരവാദി കൃഷ്ണനാണ് എന്ന് പറഞ്ഞിട്ട് കൃഷ്ണനെയും അദ്ദേഹത്തിൻ്റെ യാദവ കുലത്തിനെയും ശപിച്ചിട്ട് അവർ പറയും, നിങ്ങളുടെ നഗരവും രാജധാനിയുമായ ദ്വാരക നശിക്കും എന്ന് ശപിക്കുന്നുണ്ട് ഗാന്ധാരി. അത് ഒരു നിസ്സംഗഭാവത്തോടുകൂടി കൃഷ്ണൻ എടുക്കുന്നുണ്ട്. കൃഷ്ണൻ അതൊക്കെ അറിയാമല്ലോ. അപ്പോൾ അവർ പ്രവചിച്ചതുപോലെ കൃഷ്ണൻ്റെ യാദവകുലം സുഖലോലുപരായി മാറി. സുഖത്തിൻ്റെ പിന്നാലെ പോയി അഹങ്കാരികളായി. അങ്ങനെ അഹങ്കാരിയായ ഭരണാധിപർക്കൊക്കെ പറ പറ്റുന്നത് പോലെ അവർ ദ്വാരകയിൽ വരുന്ന മുനിമാരെയൊക്കെ പരിഹസിക്കാനും മർദ്ദിക്കാനുമൊക്കെ തുടങ്ങി. അപ്പോൾ ഈ ഗാന്ധാരിക്ക് പുറമെ ഈ സന്യാസിമാരും യാദവകുലത്തിനെ ശപിച്ചു. ആ ശപ ശപ ശപി ആ ശപത്തിൻ്റെയൊക്കെ ശാപത്തിൻ്റെയൊക്കെ ഒടുവിലാണ് വലിയൊരു വെള്ളപ്പൊക്കത്തിൽ ദ്വാരക മുങ്ങുന്നതായിട്ട് നമ്മൾ മഹാഭാരതത്തിൽ മനസ്സിലാക്കുന്നത്. ദ്വാരകയ്ക്ക് ദ്വാരാവതി എന്ന് പേരുണ്ടായിരുന്നു ആദ്യകാലത്ത്. ദ്വാരാ ധാരാളം വാതിലുകൾ, അതായത് ദ്വാരങ്ങൾ എന്ന് പറയുന്നത് ദ്വാരപാലകർ എന്നൊക്കെ പറയുന്നത് ഗേറ്റുകളാണല്ലോ, അതുണ്ടായിരുന്ന നഗരമായിരുന്നു എന്നാണ് വിശ്വാസം. അവിടെ ബലരാമൻ ഒരു ഹോമാഗ്നി കണ്ടതായിട്ട് വിവരണങ്ങളുണ്ട്. രുക്മിണി അവിടെ റാണിയായി വാണിരുന്നു എന്ന വിവരണമുണ്ട്. അവിടെ ദുർവാസാവ് വന്നിരുന്നു, താമസിച്ചിരുന്നു എന്ന വിവരണമുണ്ട്. മഹാഭാരത യുദ്ധകാലത്ത് അർജുനൻ വന്നതായി വിവരണമുണ്ട്. അങ്ങനെ ധാരാളം വിവരണങ്ങൾ ഭാഗവതത്തിലും മഹാഭാരതത്തിലും നമ്മുടെ രാമായണങ്ങളിലുമൊക്കെ ഇതിനെപ്പറ്റി ഉണ്ട്. അപ്പം നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യനോഗ്രഫി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ ഏഴ് കൊല്ലം നടത്തിയ സമുദ്രഖനനത്തിൻ്റെ ഒടുവിൽ അതിന് നേതൃത്വം നൽകിയ ഡോക്ടർ എസ് ആർ റാവു പറഞ്ഞു, മഹാഭാരതത്തിൽ പറയുന്ന നഗരം തന്നെ ആയിരിക്കും ഇത്, അദ്ദേഹം പറഞ്ഞു. അപ്പോൾ നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളൊന്നും വെറുതെ അല്ല, അതിൽ വിവരിക്കുന്നതൊക്കെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ തന്നെയാണ്. അല്ലാതെ ഈ മാർക്സിസ്റ്റ് ചരിത്രകാരന്മാരൊക്കെ പറഞ്ഞു പരത്തുന്നത് പോലെ ഒന്നുമല്ല സംഭവങ്ങൾ. ഇതൊക്കെ ഉണ്ടായിരുന്നു എന്നും ഈ യുദ്ധത്തിൻ്റെയൊക്കെ കാലഘട്ടങ്ങളൊക്കെ നിർണ്ണ നിർണയിക്കാവുന്ന കാലഗണനയും വിവരണങ്ങളുമൊക്കെ ഈ പുരാണങ്ങളിൽ തന്നെ ഉണ്ട് എന്നുള്ളതുമാണ് വാസ്തവം. അല്ലാതെ റോമില്ലാത്താപ്പർ ചെയ്യുന്നത് പോലെ പുരാണങ്ങളിലെ ജാതി കണ്ടുപിടിക്കാനുള്ള, അതായത് ജാതിയും മതമൊന്നും ഇല്ലാതിരുന്ന കാലമൊക്കെ നമുക്കുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഈ മഹാഭാരതത്തിലൊക്കെ വിശ്വാമിത്ര മുനി ഒരു ചാളയിൽ പോകുന്നത്, ഒരു അധസ്ഥിതൻ്റെ ചാളയിൽ പോകുന്നു, മാംസം കട്ടു തിന്നുന്നു. സന്യാസി ഒരു കാരണവശാലും, സത്യസന്ധനായ സന്യാസി ഈ മോഷണം നടത്താൻ പാടില്ല, ഇത് മാംസം ഭക്ഷിക്കാൻ പാടില്ല, ഇത് ഇത് ചാളയിൽ കയറുന്നു, ചാളയിലും കയറാൻ പാടില്ല. അപ്പോൾ ചാളയിൽ കയറുന്നു, ഒരു അധസ്ഥിതൻ്റെ മാംസം കട്ടു തിന്നുന്നു. ഇത്തരം വിവരണങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ പല വിവാഹങ്ങൾ. അങ്ങനെ അതിലൊന്നും ജാതിയും മതമൊന്നും കാണാറില്ല നമ്മൾ. പക്ഷെ അങ്ങനെയല്ല എന്നൊക്കെയാണ് ഇവരൊക്കെ ചരിത്രത്തിൽ എഴുതി വെക്കുന്നത്. മഹാഭാരതം ചരിത്ര നിർമ്മിതിക്ക് വേണ്ടി അവർ അവർക്കെടുക്കാമെങ്കിൽ മാർക്സിസ്റ്റ് റോമില്ലാത്ത അപ്പർക്ക് അവർ കൾച്ചറൽ പാസ്റ്റിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. മഹാഭാരതത്തിൽ ഓടി ഊളിയിട്ടിട്ട് നമ്മുടെ ജാതിയൊക്കെ പറയാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ മഹാഭാരതം ഒരു ചരിത്രമായിട്ട് തന്നെ നമ്മൾ എടുക്കുന്നതിൽ എന്താണ് തെറ്റ്? അപ്പോൾ അതിൽ റാവു പറഞ്ഞു, ഡോക്ടർ എസ് ആർ റാവു പറഞ്ഞു, ഇത് മഹാഭാരത നഗരം. അദ്ദേഹം ആർക്കിയോളജിസ്റ്റാണ്.
ഇപ്പോൾ കെ കെ മുഹമ്മദിനെ പോലുള്ള ആർക്കിയോളജിസ്റ്റുകളും മാർക്സിസ്റ്റുകളുമായിട്ട് ആയിട്ടൊക്കെ യുദ്ധം വരുന്നത് ഇങ്ങനെയാണ്. ആർക്കിയോളജി പറയേണ്ടടുത്ത് ആർക്കിയോളജി പറയണം. ആർക്കിയോളജിയിൽ കയറി മാർക്സിസ്റ്റ് ചരിത്രകാരന്മാർ മെയ്യരുത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ഹാരപ്പ നാഗരികതയുടെ അവസാനവും സിന്ധു നദീതട നാഗരികതയുടെ തുടക്കകാലവുമായിരുന്നിരിക്കും എന്നൊരു കാലഗണന അദ്ദേഹം നടത്തി. എന്ന് വെച്ചാൽ ക്രിസ്തുവിന് മുമ്പ് ആയിരത്തി അഞ്ഞൂറ് എന്നൊരു കണക്കിലാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. പല കണക്കുകളൊക്കെ ആ ഉണ്ടാകാം, പക്ഷേ കുറേയും കൂടി പണ്ഡിതന്മാരുടെ കണക്കുകൾ നമ്മൾ എടുക്കുക. എന്തെടുത്താലും കൃഷ്ണൻ പണിത ദ്വാരകാ നഗരം ഉണ്ടായിരുന്നു എന്നത് വസ്തുതയായിരുന്നു എന്നതിന് നമ്മുടെ മുമ്പിൽ ധാരാളം തെളിവുകൾ, കാണാവുന്ന തെളിവുകൾ, പ്രത്യക്ഷമായ തെളിവുകൾ ഇപ്പോൾ ഉണ്ട്. ഇത് ഇന്ത്യയിലെ ഏഴ് മഹാതീർത്ഥങ്ങളിൽപ്പെട്ട സ്ഥലമാണ് ദ്വാരക. അതുകൊണ്ടാണ് ഇപ്പോൾ കാശിയും മധുരയും അയോധ്യയുമൊക്കെ വികസിപ്പിക്കണം എന്ന നിശ്ചയദാർഢ്യമുള്ള മോദി ദ്വാരകയിലും എന്തോ ചെയ്യാൻ പോകുന്നതിൻ്റെ തുടക്കമായിട്ട് അദ്ദേഹത്തിൻ്റെ മുങ്ങാങ്കുഴിയിടൽ ഞാൻ കാണുന്നത്. നമ്മുടെ ഹിന്ദു ഭാരതത്തിൻ്റെ ഏഴ് തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് ദ്വാരക. മറ്റുള്ളവ മധുര, അയോധ്യ, കാശി, കാഞ്ചീപുരം, നമ്മുടെ തെക്കേ ഇന്ത്യയിലുണ്ട് കാഞ്ചീപുരം, അവന്തിക. അവന്തിക എന്ന് പറഞ്ഞാൽ ഉജ്ജയിനി, കാളിദാസൻ്റെ ഉജ്ജയിനി, പിന്നെ പുരി. ഇതാണ് ഏഴ് മഹാതീർത്ഥങ്ങൾ. ഈ മഹാ ഈ മഹാതീർത്ഥങ്ങൾക്കെല്ലാം കൂടി ഒരു ടൂറിസ്റ്റ് സർക്യൂട്ട് ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷ വയ്ക്കുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് മോദിയുടെ ഈ മുങ്ങാങ്കുഴലിന് മുങ്ങാങ്കുഴിയിടലിന് രാഷ്ട്രീയമായ അർത്ഥങ്ങൾ ഉണ്ട്, അത് നിശ്ചയമാണ്. നമസ്കാരം.